ഇവിടെ
ആ
മമ്പ ബൂസ് ഉണ്ടോ നോക്കാം.
എന്ത് ബൂസ്?
മമ്പ ബൂസ്. ഇതാ പൂച്ച.
പമ്പിളി മൂസ്.
പൂച്ച രാത്രി വന്നിട്ട്
ആ സിംബ വേക്കെ തന്നെയുണ്ട്.
പോവേ കച്ചട ഈ കൂടി പോവേ.
ആ ആ ആ നീ നടക്ക്, എനിക്ക് വഴി അറിയില്ല.
ഇതുവാ ഇതുവാ
ആ കുടു
ഇതാ ബമ്പും ബൂസ്.
എവിടെ? ഇതാ അത്രയല്ലേ. എന്നാ കുടു?
ഇങ്ങോട്ട് വാ.
ആ എന്തെന്നുള്ള അവിടെ?
ഇതോ ഇതൊക്കെ ഇവിടെ ഇവിടെ മമ്പ് ബൂസ്.
എന്ത്? ആ ഉണ്ടോ?
ഇതാ ഇതാ ഇവിടെ പച്ചതാ.
റയൻ എന്താക്കുന്ന?
ரொம்ப കത്തുന്നെ.
ഏ ബംബ്ലി മൂസ് കിട്ടിയോ?
ജ്യൂസ് കിട്ടിയിട്ടില്ല.
ഏ
ഇതാ മേലെ ഇതെവിടെ
ആ മേലെ ഉണ്ട് ഇല്ലേ? നമുക്ക് പറിക്കാ. നിറച്ചുണ്ട്.
കിട്ടി.
കിട്ടി.
ഇതാ എന്നെ കൂടെ പറ്റുന്ന.
ഞാനും പറിക്കണാ?
ആ
എന്നാ ബമ്മ ഇക്കൊക്കെ പറിച്ചു തരുവേനും.
ഉമ്മ പൊണ്ടുന്നില്ല.
പൊന്താത്തത് എന്തിനെടുത്ത് പൊക്കി വെച്ചിരിക്കുന്നേ? അവിടെ വെച്ച ഞാൻ എടുക്കല്ലോ. എന്ത് നീ ചെയ്യുന്നേ? വാ.
ഇവിടെ വന്ന് നോക്ക്.
എന്തെന്ന്?
ഇങ്ങോട്ട് ഇതാ പൂച്ച എല്ലാത്തും നടന്നിട്ട് എല്ലാത്തായി.
ആ ആ ആ ആ മഞ്ഞത്ത് കൂടി നടന്നിട്ട് ആ വെള്ളമായതാ രോമത്തിൽ. വേറെന്താ കൂടു? ഇതെവിടെ കയറുന്ന? ഏ എവിടെ കുടു എടുത്തു? രസമുണ്ട്. വാ, നമുക്ക് വീട്ടിൽ പോവാ.
ഇതാ
കത്തി ഉപയോഗിച്ചത് ഭയങ്കര കയ്പായിരിക്കൂലേ?
ഇതാ ഞാൻ നോക്കാ, നമുക്ക് നോക്കാം.
ആ നമുക്ക് നോക്കാം അല്ലേ? ഇതെപ്പോഴാ വാവ കഴിച്ചേ?
ഇതാ ഇത് ഞായറാഴ്ച.
ഞായറാഴ്ചയാ? ഇന്നും ഞായറാഴ്ചയല്ലേ? എന്നാടാക്കുന്നേ? ആ ഇങ്ങനത്തെ കളറല്ലേ പൊളിച്ചപ്പോ?
ഇങ്ങനത്തെ കളറാ. ഇതാ ഇത് പൊട്ടി പോയ.
ആ ആ ആ
ഇതിലെ മേലെ നെയ്യുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേനോ?
ആ
നമുക്കിത് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളു തല്ലി എടുക്കാലോ. ഇങ്ങതാ.
അൽപ്പിട്ടിട്ട് നമുക്ക് തിന്ന് നോക്കാം.
ആ ഉപ്പിട്ടിട്ടാ തിന്നണ്ടേ?
ആ ഉപ്പ് ഇതാ, ഇത് ഉപ്പ് ഇതുണ്ട്.
ആ ആ ഉപ്പും മുളകും. ആ ഇടാ ഇടാ. അമ്മച്ചി ഇത് പൊളിച്ച് അല്ലി എടുക്കട്ടെ. ഇതാണ് ഇതിൻ്റെ ഉള്ളത്തെ, ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് കളയണല്ലോ കുടു. ഇതെല്ലാം മൂത്തതാണ്.
തിന്നട്ടെ
ആണോ ഇങ്ങനെ കഴിക്കാൻ പോന്നാ?
തിന്നട്ടെ
ആണോ?
തിന്നോക്കട്ടെ.
ഉം.
ഇതും വേറെ കളറാ.
ആ.
ഉം.
ആ. ഉം. പുളിയുണ്ടോ? ഇല്ല.
തിന്നോക്കേ.
അമ്മച്ചി തിന്നോക്കാം. അമ്മച്ചി ഇങ്ങനെയല്ല കഴിക്കുന്നത്.
നോക്ക്, ഇതും വെച്ചിന്റെ.
ഇന്ത്യയോ
എന്തിതാ?
ഇത് ആ.
ആ.
രസമുണ്ടോ എന്നിട്ട്? മധുരമുണ്ടോ?
ഉം.
കുറച്ച് കഴിഞ്ഞാൽ വായി കഴിക്കുമോ?
ഉം, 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 ഉം.
ഏ
ഉം, ഉം.
ഉമ്മച്ചീൻ്റെ ഇത് ഇല്ലേ?
ഉം.
ഈ ബംബ്ലി മൂസിൽ കുറച്ച് മുളക് പൊടി കുറച്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നിട്ടില്ലേ? അങ്ങനെ കഴിക്കുമ്പോൾ പറയുമ്പം തന്നെ വായിൽ വെള്ളം വരുന്നു.
ഉം.
ഇത് ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ ഭയങ്കര ടേസ്റ്റാണ്. വായി പറയാനൊന്നും നേരമില്ല കഴിക്കുന്ന തിരക്കിലില്ലേ. എന്തുവാടാ റയാനെ, അങ്ങനെയൊന്നും കഴിക്കില്ലേ?